നമസ്കാരം Geethagovindham പ്രേക്ഷകർക്ക് metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ കാത്തിരുന്ന ആ ഒരു മുഹൂർത്തം എത്തി നിൽക്കുകയാണ്. ഗീതുവിന് ഗോവിന്ദനോട് അടങ്ങാത്തൊരു പ്രണയം, അതുപോലെ തിരിച്ചും ഗോവിന്ദന് ഗീതുവിനോടും ഗീതുവിന് ഗോവിന്ദനോടും. അപ്പം നമ്മൾ കാണാൻ കാത്തിരുന്ന അല്ലെങ്കിൽ ആഗ്രഹിച്ചിരുന്ന ഒരു മുഹൂർത്തമാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. കാരണം പ്രണയം എന്ന് പറയുന്നത് അത്ര തീവ്രതയുള്ളതാണ്, അതിലത്ര മാധുര്യമുണ്ട്, സ്നേഹമുണ്ട്. അതൊക്കെ കാണുമ്പോൾ നമ്മുടെ ഉള്ളിലും ഒരു സന്തോഷമൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ഗീതു ഗോവിന്ദനെയും ഗോവിന്ദൻ ഗീതുവിനെയും വല്ലാതെ പ്രണയിച്ചു ഇരിക്കുകയാണ്, പ്രണയിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അത് അവർ തന്നെ parasparam മനസ്സിലാക്കിയിരിക്കുന്നു. രണ്ടുപേരും അവർക്ക് രണ്ടുപേർക്കും ഇല്ലാതെ രണ്ടുപേർക്കും പറ്റില്ല. അതായത് ഗീതുവിന് ഗോവിന്ദും ഗോവിന്ദിന് ഗീതു ഇല്ലാതെ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ്. അപ്പൊ ഈ ഒരു പ്രണയം എങ്ങനെയെങ്കിലും തുറന്നു പറയണം. പ്രണയിക്കുന്നതിനേക്കാൾ ഏറെ ബുദ്ധിമുട്ടാണല്ലോ ഈ പ്രണയം തുറന്നു പറയുക എന്ന് പറയുന്നത്. അത് പക്ഷെ ഒന്നും നോക്കാതെ നേരം ചെന്ന് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു. പക്ഷെ അവരുടെ റിയാക്ഷൻ എങ്ങനെയായിരിക്കും എന്നറിയാത്തത് കൊണ്ടുള്ള ഒരു ഭയമാണ് രണ്ടുപേരെയും പിന്നോട്ട് വലിച്ചുകൊണ്ടേയിരിക്കുന്നത്. പക്ഷെ ഇവര് പറയാതെ തന്നെ ഏറെക്കുറെ ഇങ്ങനെ അടുത്തിരിക്കുകയാണ്. പ്രണയത്തിന് അത് ആ ഒരു വർഷം കൂടിയുണ്ട്. നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള പ്രണയം മറ്റൊരാൾ മനസ്സിലാക്കുകയാണെങ്കിൽ അത് തുറന്നു പറയണമെന്നില്ല. ആ പ്രണയം മനസ്സിലാക്കി അവർ നമ്മൾ കൂടുതൽ കൂടുതൽ അടുക്കുകയുള്ളൂ. അപ്പൊ അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ഗോവിന്ദന് ആ ഒരു പ്രണയം തുറന്നു പറയാൻ വേണ്ടി ഒരു ദൂതൻ പോലെ പോവുകയാണ് അയ്യപ്പേട്ടൻ. അങ്ങനെ അയ്യപ്പേട്ടൻ അത് തുറന്നു പറയുമോ, ഗീതുവിനോട് എങ്ങനെയായിരിക്കും പറയുക എന്നൊക്കെ ഉള്ള ആകെ ടെൻഷനിലാണ് ഗോവിന്ദ്. എന്തായാലും അന്ന് കാറ് കഴുകുന്നു, പിന്നെ അതുപോലെ തന്നെയിട്ട് സിഗരറ്റ് വേണമെന്നൊക്കെ പറയുന്നു. അങ്ങനെ ആകെ വെപ്രാളം പിടിച്ച് നടക്കുകയാണ് ഗോവിന്ദേട്ടൻ. ഇപ്പൊ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് പോകുന്നുണ്ടെങ്കിലും ഗീതുവിന്റെ ഫ്രണ്ടിൽ വരുമ്പോ ഇബ്ബ ഇബ്ബ അമ്മന്നെയൊക്കെ വയ്ക്കുന്നുണ്ട്. കാരണം ഗോവിന്ദ് പറഞ്ഞു ആ ഒരു പ്രണയം തുറന്നു പറയാൻ എളുപ്പമാണ്, പക്ഷെ അവന്റെ മുമ്പിൽ പോയി നിൽക്കുമ്പോൾ ആ കണ്ണുകൾ കാണുമ്പോൾ എനിക്കത് പറയാൻ എന്നെ എന്താ പുറകിലോട്ട് വലിക്കുന്നു എന്ന് പോലെ പറയും പോലെയാണ്. അയ്യപ്പേട്ടനും ഗോ ഗീതുവിന്റെ മുമ്പിൽ ചെന്ന് നിന്നപ്പോൾ അതേ അവസ്ഥയാണ്. ഇബ്ബ ഇമ്മ ഇന്നൊക്കെ വെച്ചിട്ട് അവസാനം എൻ്റെ ഒരു രോഗത്തിന്റെ പേര് പറയണം. അപ്പൊ ഗോവിന്ദന് ആ രോഗമാണ്, അതായത് പ്രണയം എന്നാണ് അയ്യപ്പേട്ടൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ അത് മനസ്സിലാക്കാൻ ഗീതുവിനും അത് പറഞ്ഞ് ഫലിപ്പിക്കാൻ അയ്യപ്പേട്ടനും കഴിയുന്നില്ല. എന്തായാലും പുറത്തേക്ക് വാ, അവിടെ ഗോവിന്ദ് വെയിറ്റ് ചെയ്യുന്നുണ്ട്, നീ വന്ന് കണ്ടു നോക്ക്, മോള് തന്നെ വന്ന് കണ്ട് നോക്ക്, അവ ഇപ്പം അത് തുറന്നു പറയുന്നൊക്കെ പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. ഇനി എന്താവുമോ എന്തോ. എന്തായാലും ഗോവിന്ദന്റെ വിചാരം അയ്യപ്പേട്ടൻ അതെല്ലാം പോയി റെഡിയാക്കി കൊണ്ടുവരുമെന്നാണ്. അങ്ങനെ പ്രണയത്തിന് വേണ്ടി അവർ parasparam പറയാൻ വേണ്ടി കാത്തിരിക്കുന്ന മുഹൂർത്തം അത് വളരെ രസകരമാണ്. അതിനിടയിൽ ഇവർക്കിടയിൽ ഒരു ശകുനി പോലെ എത്തുന്ന ആളുകളാണ് കിഷോറും അതുപോലെ രാധികാമ്മയും വരുണും. അപ്പൊ ഇവരുടെ ആ ഒരു തന്ത്രങ്ങൾ കൊണ്ടാണ് ഇത്രയും നാൾ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നത്. എന്തായാലും എന്തായാലും ശകുനിയുടെ ആ ഒരു നീക്കം പോലെ തന്നെയാണ് രാധികാമ്മയുടെ ആ ഒരു കാര്യത്തിൽ ഇവിടെ സംഭവിക്കുന്നത്. ഗീതുവിനെ എങ്ങനെയെങ്കിലും രഞ്ജുവിനെ ഇവിടേക്ക് കൊണ്ടുവരണം. അപ്പൊ അതിന് മുന്നോടിയായിട്ടാണ് ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ് രാധികാമ്മേനെ. ആ ഒരു വീഡിയോ എൻ്റെ കയ്യിലുണ്ട്, ഇത് ഗോവിന്ദേട്ടനെ കാണിച്ചാൽ എന്തായിരിക്കും അവസ്ഥ, അപ്പൊ എനിക്കൊരു കാര്യം വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഇതൊരു കാര്യം പറഞ്ഞില്ല. എന്തായാലും രഞ്ജുവിനെ ഇവിടേക്ക് കൊണ്ടുവരാനുള്ള ഗീതുവിന്റെ നീക്കമാണ്.
അപ്പോൾ അതിന് എത്രത്തോളം സക്സസ് ആവുമെന്നറിയില്ല. എന്തായാലും കിഷോറും വരുണും ഒക്കെ തമ്മിൽ തെറ്റിയിരിക്കുകയാണ്. പക്ഷേ അവർ ആ വീഡിയോ വെച്ചിട്ട് കിഷോറിനെ നിൽക്കാൻ അറിയാലോ, അതുകൊണ്ട് ആ ഒരു വീഡിയോ വെച്ചിട്ട് തന്നെ വീണ്ടും കിഷോർ വരുണിനെ രാധികാമ്മനെ മുൾമുനയിൽ നിർത്തിക്കുകയാണ്. ആ കാശ് കിട്ടാനുള്ള കാശ് എന്തായാലും വേണം. മാത്രമല്ല ആദ്യം വരുണ് കൊടുക്കുന്ന കുറച്ച് അടിയുണ്ട്, അതൊക്കെ എനിക്ക് തിരികെ കൊടുക്കണം. അപ്പൊ ഈ ഒരു വീഡിയോയുടെ പേരിൽ സ്വന്തം തെറ്റുകൾ മറയ്ക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും ഇവർ കുഴിയിലേക്ക് വീഴുന്ന അവസ്ഥയാണ്. കാരണം കിഷോർ വരുണിനെ എടുത്തങ്ങ് പഞ്ഞി കിട്ടിയിരിക്കുകയാണ്. അപ്പൊ ഒന്നും ചെയ്യാനാവാതെ കണ്ടു നിൽക്കാനേ രാധികാമ്മയ്ക്ക് പറ്റുന്നുള്ളൂ. ഒന്നും തടയാനാകാതെ നീ എന്നെ അങ്ങ് എടുത്ത് അടിച്ചോ എന്ന് പറയുന്ന രീതിയിലാണ് വരുണും. കാരണം കിഷോറിന്റെ കയ്യിലിരിക്കുന്നത് ഗീതുവിനെ പോലത്തെ തെളിവല്ലല്ലോ, വമ്പൻ തെളിവാണ്. കാരണം രാധികാമ്മയ്ക്ക് പോലും അറിയില്ല വരുണിന്റെ ഉള്ളിലിരിപ്പ്. അതറിയുന്നത് ഈ ചുരുക്കം ചിലർക്ക് മാത്രമാണ്. അപ്പോൾ അത് പൊളിയാതിരിക്കണമല്ലോ, അതിനുവേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാണ്. അങ്ങനെ ഇവര് എന്തായാലും ഇതിലൊരു തീരുമാനം ആകേണ്ടിയിരിക്കുന്നു, ഇതിലൊരു തീരുമാനം ആകേണ്ടിയിരിക്കുന്നു. എന്തായാലും ആ ഒരു കാര്യത്തിൽ തീരുമാനമാകുന്നതെന്ന് വിചാരിക്കാം. എന്തായാലും ഗീതും ഗോവിന്ദും തമ്മിൽ ഒന്നിക്കട്ടെ. ഇങ്ങനെ കഥ ഇങ്ങനെ എന്താ അവരുടെ ഇഷ്ടം തുറന്നു പറയാൻ ഇങ്ങനെ വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നേക്കാളും എത്രയും പെട്ടെന്ന് തന്നെ രണ്ടുപേരും പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും പ്രേക്ഷകർ കാത്തിരിക്കുന്ന ആ ഒരു ദിവസം കൂടിയാണത്. അപ്പോൾ കൂടുതൽ serial വിശേഷങ്ങളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ ബൈ.